കൂണിന്റെ വിത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ കൂണിന്റെ വിത്ത് പറിക്കേണ്ട ടൈമിലും ഈ കൂണ് പറിച്ചിട്ടില്ല എങ്കിലാണ് ഇത്ര അധികം സ്പ്രെഡ് ചെയ്യുക. അതുകൊണ്ടാണ് കൂൺ ബെഡ് ഇട്ട റൂമിൽ, പിന്നെ നാലോ അഞ്ചോ കുറച്ച് ബെഡുള്ള റൂമിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആസ്മ അല്ല വലിവ് ഉള്ള ആൾക്കാരുണ്ട് എങ്കിൽ അത് കൂടാൻ സാധ്യത പറയുന്നത്. എന്തുകൊണ്ടാ? ഈ പൊടി ഇങ്ങനെ പറന്ന് കളിക്കുന്നതുകൊണ്ട് ആസ്മ അല്ലെങ്കിൽ മറ്റേ വലിവുള്ളവർക്ക് ആ റൂമിൽ കിടക്കരുത് എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ഇത് പാറി നടക്കും. നോർമലി ഒന്നോ രണ്ടോ ബെഡൊക്കെ റൂമിൽ വെച്ചെന്ന് വിചാരിച്ച് ഈ റൂമിൽ കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെയാണ് ഈ അരിക്കൂണ് പറഞ്ഞല്ലോ, അതേപോലെ ചെതൽപ്പുറ്റിലൊക്കെ നിങ്ങൾ കൂണ് കാണാറില്ലേ? ഒരു ചെതൽപ്പുറ്റിൽ ഒരു പ്രാവശ്യം കൂണുണ്ടായി എങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യം അതേ ചെതൽപ്പുറ്റിൽ തന്നെ കൂണുകൾ എല്ലാ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതെന്താ കാരണം? ഏ വിത്ത് അതിൻ്റെ ഉള്ളിലുണ്ട്. വിത്ത് അതിൻ്റെ ഉള്ളിൽ എങ്ങനെ എത്തുന്നതെന്ന് അറിയോ? ചെതൽപ്പുറ്റിൽ എങ്ങനെ വിത്ത് എത്തുക? ഏ പറക്കാതെ അവിടെ വീണേ ഫസ്റ്റ് ആ കൂണ അവിടെ വേണ്ടേ? എങ്ങനെ? ചെതലിന്റെ ഭക്ഷണമാണ് ഈ പാറി കിടക്കുന്ന ഇതില്ലേ പൊടി. പൊടി എന്ന് പറയും ചെതൽ തിന്നും ചെയ്യും, കുറച്ച് സ്റ്റോർ ചെയ്യേക്കും. ഇങ്ങനെ കൊണ്ടുവന്ന് നട്ട് ഈ ചെതൽപ്പുറ്റിലൊക്കെ കൊണ്ടുവെക്കും പിന്നീട് തിന്നാനും വേണ്ടി. അപ്പൊ ഇതിന് നല്ല ക്ലൈമാറ്റിക് കണ്ടീഷനും ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും മഴയും ഇടിയും ഒക്കെ പാടെ വെട്ടുമ്പോൾ ഇതിന് കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ ഇവിടെ നിന്നാട്ട് മുളയ്ക്കുക ചെയ്യുക. അപ്പൊ തീറ്റകൾ കൊണ്ടുവച്ച ഭക്ഷണം മുളച്ച് വരുന്നതാണ്. അതാണ് ഈ ചിതൽപ്പുറ്റിൽ കൂടുതലായിട്ട് കൂൺ കാണാനുള്ള കാരണം. ഓക്കെ, ഇതാണ്. അപ്പൊ സാധാരണയായിട്ട് ഇവിടെ കുറെ ആൾക്കാർ കൂൺ കൃഷി ചെയ്തവരുണ്ട്. ചെയ്തവർ കുറെ അല്ലേ? ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ നോക്കുവോ? ഓക്കെ, കൂടുതൽ ആൾക്കാരും ചെയ്തവരല്ലേ? അപ്പൊ എനിക്ക് നിങ്ങളെ കുറെ അങ്ങോട്ടേക്ക് പറഞ്ഞു തരണേ. ഓക്കെ, ചിപ്പിക്കൂണാണോ പാൽക്കൂണാണോ? ജിജി ചിപ്പിക്കൂണല്ലേ ചെയ്യാറുള്ളത്? ഓക്കെ, പിന്നെ ചിപ്പിക്കൂണ എല്ലാവരും ചിപ്പിക്കൂണാ. ചിപ്പിക്കൂണ അല്ലാത്ത ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? പാൽക്കൂണുണ്ടോ? Okay, very good. അപ്പൊ ഇനി കൂൺ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം വേണ്ടത്. ചിപ്പിക്കൂൺ അല്ല, ഏതൊരു കൂൺ കൃഷി ചെയ്യാൻ മീഡിയം ഞാൻ പറഞ്ഞു, പച്ചല്ല കളറുള്ളത്, ഹരിതകമില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് വളരാൻ നമുക്ക് എന്തെങ്കിലും ഒരു ആർട്ടിഫിഷ്യൽ മീഡിയം കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഏത് ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു മീഡിയം. മീഡിയം ഏതാ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്? കൂണിൽ ചെയ്യുന്ന സാധാരണ മീഡിയം ഏതാ? വൈക്കോലിലാണ് ഒട്ടുമിക്ക കൃഷിയും നമ്മൾ പിന്നെ കൂണ് ചെയ്യാറുള്ളത്. അതാണ് ഏറ്റവും ബെസ്റ്റ് മീഡിയം. ചീപ്പസ്റ്റും ഈസിയസ്റ്റും മെത്തേഡ് വൈക്കോൽ തന്നെയാണ്. പിന്നീട് ഏതാ വേറെ ഏതാ ചെയ്യാറുള്ളത്? അറക്കപ്പൊടി, സോഡസ്റ്റ്. അത് ഒറ്റ മരത്തിന്റെ അറക്കപ്പൊടി കിട്ടുകയാണ് എങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒറ്റ മരത്തിൻ്റെത് കിട്ടുന്നതാണ്. റബ്ബറിൻ്റെതാണ് നമുക്ക് ഈ ഏരിയയിൽ ഒറ്റ മരത്തിന്റെ ഈർച്ചപ്പൊടി കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് റബ്ബർ മാത്രം ഈരുന്ന കോഴിക്കോട് ജില്ലയിലാണ് രണ്ടെണ്ണം ഇട്ടുള്ളത്, ഒന്ന് മൈക്കാവിലും ഒന്ന് ഫറൂഖിലും. ഈ ഫറൂഖിൽ രണ്ട് സ്ഥലത്താണ് ഈ പിന്നെ റബ്ബറിന്റെ മരങ്ങൾ ആദ്യമൊക്കെ അത് പോയി വാങ്ങിയാൽ എന്തായിരുന്നു, നിങ്ങൾക്ക് വാരിക്കോളി എന്ന് പറയലായിരുന്നു, വെറുതെ തരാറുണ്ടായിരുന്നു. ഇപ്പം ഓരോ ദിവസം കഴിയുന്നതോറും അതിന്റെ വില കൂടി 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 ഇപ്പൊ നൂറ്റി മുപ്പത് ഏഹ് നൂറ്റി മുപ്പതായി തോന്നുന്നു ഇപ്പൊ ഫറൂഖിൽ. ഇപ്പൊ എത്ര? നൂറാ മൈക്കാട് ആ നൂറ് വരെ ആയിട്ട്. അപ്പൊ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ എന്താ ആവശ്യക്കാര് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറക്കപ്പൊടിയിൽ ചെയ്യാം. അറക്കപ്പൊടിയാണ് രണ്ടാമതായിട്ട് ഇതിന് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇതിനെ ട്രീറ്റ് ചെയ്യേണ്ട പ്രോസസ്സ് ഞാൻ പറഞ്ഞു തരാം. പിന്നെ
അല്ല, പല പല മരത്തിന്റെ.
പല മരത്തിൻ്റെതാണ് എങ്കിലും നമുക്ക് ചെയ്യാം. ഈൽഡ് ഹാർഡ് മരത്തിൻ്റെത് ഉണ്ട് എങ്കിൽ അതിൽ ഈൽഡ് കുറച്ച് കുറയുന്നുള്ളതാണ്. ഹാർഡ് മരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മരത്തിൽ നിന്ന് കിട്ടുന്ന ഏത് നമ്മൾ ചിപ്പിലുണ്ടല്ലോ, ഇങ്ങനെ ചിപ്പിൽ നിന്നിട്ട് ഇങ്ങനെ മാല പോലെ വരുന്നില്ലേ, അത് വെട്ടി ചെയ്യാം. അതൊക്കെ മരത്തിന്റെ. അതേപോലെ തന്നെ ആശാരിമാർ കൊത്തുമ്പോൾ കുറെ പീസ് പീസ് ഉണ്ടാവാറില്ലേ, ചിപ്പിലല്ലാതെ കൊത്ത്, അതിൽ ചെയ്യാം. അങ്ങനെ മരത്തിന്റെ അറക്കപ്പൊടിയോ മരത്തിന്റെ ഏത് ഘട്ടം വെച്ചും ചെയ്യാം. പിന്നെ വേറെ ചകിരിച്ചോറ്, ചകിരിച്ചോ ഏ ചകിരിച്ചോറും നല്ലൊരു മീഡിയമാണ്. ഇതെന്തൊക്കെ എന്തിനാണ് ഈ കൂണിന് ഭക്ഷണം വലിച്ചെടുക്കാനുള്ള മീഡിയമാണ് ഈ പറയുന്നത്. അപ്പൊ ചകിരിച്ചോറ് പറ്റും. ചകിരിച്ചോറ് എന്തായിരിക്കണം? ഫ്രഷ് പറ്റില്ല. ഫ്രഷിൽ ലിഗ്നിൻ എന്നുള്ള ഒരു മെറ്റീരിയൽ ഒരു ഘടകമുണ്ട്. അത് ഇനി ചെടികളാണ് എങ്കിലും നമ്മൾ സാധാരണ ട്രേയിലൊക്കെ നിറക്കാനുള്ള ചെടി അത് ഫ്രഷ് ആണ് എങ്കിൽ ലിഗ്നിൻ ഉണ്ടായതുകൊണ്ട് ഗ്രോത്ത് ഒക്കെ സ്റ്റണ്ട് ചെയ്യും, ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് പഴകിയ കുറച്ച് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് ഏറ്റവും ബെസ്റ്റ്. ചകിരിച്ചോറിലും പറ്റും. പിന്നെ വാഴയുടെ ഇലയിൽ പറ്റുമോ? ഉണക്ക വാഴയിൽ പറ്റുമോ? പറ്റും. ഓക്കെ, വാഴയുടെ ഉണങ്ങിയ മിഡ്രിബ് എടുക്കാം, അല്ലെങ്കിൽ വാഴയുടെ ലീഫ് എടുക്കാം. ഏഹ് കൈനെ തൂങ്ങിക്കിടക്കണ ആ കൈയില്ലേ, അതിനാ പറയാ മിഡ്രിബ്. അത് മിഡ്രിബും വാഴന്റെ ഇലയും കൂടി കംപ്ലീറ്റ് മിക്സ് ചെയ്തിട്ട് അതെടുക്കാം. അതും നല്ലൊരു മീഡിയം തന്നെയാണ്. പിന്നെ വേറെ
പനയുടെ നാരിൽ ചെയ്യും.
ഏ പനയുടെ നാര് പറ്റും.
പനയുടെ
അത് പച്ച പറ്റില്ല, ഉണങ്ങിയതിന് ശേഷം അടിച്ച് പരത്തി സോഫ്റ്റ് ചെയ്തതിന് ശേഷം പറ്റും. പനയുടെ നാര് പറ്റും. അതേപോലെ തന്നെ തെങ്ങിന്റെ മട്ടലിൽ മടൽ മടൽ പച്ചല്ലേ, അത് ചതച്ച് സോഫ്റ്റ് ആക്കി വെള്ളത്തിൽ കുതിർത്ത് പിന്നെ ഇതാക്കി കഴിഞ്ഞാൽ, പുഴുങ്ങിക്കഴിഞ്ഞാൽ അതും ഓക്കെയാണ്.
ചോളത്തിന്റെ
ചോളത്തിന്റെ ഇലല്ലേ പറഞ്ഞത്, തണ്ട് പറ്റും, നടുവിലുള്ള വേസ്റ്റ് ഇല്ലേ, അതൊക്കെ പച്ച ഒരിക്കലും ഇതിന് പറ്റില്ല, ഉണങ്ങിയത് മാത്രമേ പറ്റുള്ളൂ.
നടുവിലുള്ള
ഇവിടെ ഞാൻ class എടുക്കുന്നത് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഞാൻ പറഞ്ഞ രീതി തന്നെ ഉണ്ടാക്കിയാലേ class മുളക്കൂ എന്നല്ല, ഇതനുസരിച്ച് നിങ്ങളേതായ പല മാറ്റങ്ങളും ഇതിൽ വരുത്താൻ പറ്റിയ ബേസിക് ആയിട്ടുള്ളത് വേണം. വിത്തിടാതെ നിങ്ങൾ നിങ്ങൾ നോക്കി നിന്നിട്ട് ഗുണമുണ്ടാവും വിചാരിക്കണ്ട. ബേസിക് ആയിട്ടുള്ളത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ബാക്കി നിങ്ങളേതായ മാറ്റങ്ങളൊക്കെ അതിൽ വരുത്താം. ഈ ആ
മരങ്ങളുടെ ഉണങ്ങിയില, മരങ്ങളുടെ ഉണങ്ങിയില.
അതെ അല്ല, നമ്മൾ വീട്ടിലൊക്കെ അടിച്ചു വാരിയായിട്ട് മൂലയിലാക്കുന്ന ഇലകളില്ലേ, പല പല മിക്സഡ് ആയിട്ട് ഇല ഉണങ്ങിയത്, അതും പറ്റും, ഒരു കുഴപ്പമില്ല. ചോളം നമ്മൾ തിന്നാറില്ലേ, ചോളം തിന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ നടുകൂടിയുള്ള സ്ഥാനല്ലേ, അത് കട്ട് ചെയ്ത്, അതല്ല മോള് പറഞ്ഞ്, അത് കട്ട് ചെയ്തിട്ട് അത് ഉപയോഗിക്കാം. പിന്നെ വേറെ
ന്യൂസ് പേപ്പർ.
ന്യൂസ് പേപ്പർ പറ്റുമോ?
ഏ ന്യൂസ് പേപ്പർ പറ്റും.
കാർബൺ ഉണ്ടാവില്ലേ?
ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ബെഡുകളൊക്കെ ഡെമോ ആയിട്ടോ അല്ലെങ്കിൽ സെമിനാറിലോ ഒക്കെ ഷോ ചെയ്യാനൊക്കെ പറ്റും. ന്യൂസ് പേപ്പർ എടുക്കുമ്പോൾ മഷി ഇല്ലാതല്ലാതെ ന്യൂസ് പ്രിന്റ് എടുക്കാം, അല്ലെങ്കിൽ കാർഡ്ബോർഡ് ഇല്ലേ, കാർഡ്ബോർഡിന്റെ പേപ്പർ എടുക്കാം. അങ്ങനത്തെ ഒക്കെ എടുത്തതിന് ശേഷം ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ കരിമ്പിന്റെ ചണ്ടി, നമ്മളിപ്പോ ഏറ്റവും വേസ്റ്റ് മാലിന്യമായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കരിമ്പിന്റെ ചണ്ടി.
കരിമ്പിന്റെ
അത് പശുവിനൊക്കെ ഇപ്പൊ എടുത്ത് കൊടുക്കാറുണ്ട് അല്ലേ?
വില ജാസ്തിയാണ്, വില കൂടുതലാണ് ഇപ്പോൾ.
ആണോ?
അതുകൊണ്ട് കാലിത്തീറ്റ ഉണ്ടാക്കും.
കാലിത്തീറ്റ ഉണ്ടാക്കുന്നുണ്ട്, അത് കൊണ്ടുകൊണ്ട് റിട്ടേൺ. ആ അത് അത് പച്ച സാധനമാണ്, പച്ചയാണ്.
ഭയങ്കര ഡിമാൻഡാണ്.
അത് ഉണങ്ങിയതിന് ശേഷം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഇതേപോലെ മീഡിയമായിട്ട് ഉപയോഗിക്കാം. അത് ഉണക്കിയായിട്ട് പെല്ലറ്റ് രൂപത്തിലാക്കാനുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പെല്ലറ്റ് ലേറ്റസ്റ്റ് വന്നല്ലോ, അതിനും വേണ്ടി. വേറെ തെങ്ങോല പറ്റും, ഉണങ്ങാനുള്ള എല്ലാ പറ്റും. ഇതൊക്കെ മീഡിയം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരൊറ്റ മീഡിയത്തിൽ മാത്രമല്ല ഇത് ചെയ്യാൻ കഴിയുക, പല മീഡിയത്തിലും ചെയ്യാൻ കഴിയും. ഈ കൂണിന്റെ തന്തുക്കൾക്ക് ഭക്ഷണം വലിച്ചെടുക്കാനുള്ള ഒരു മീഡിയമാണെന്ന് മാത്രം. കൂണിന്റെ ഡ്രസ്സിൽ കോട്ടൺ തുണിയിൽ ഉണ്ടാക്കാൻ പറ്റുമോ? കോട്ടൺ തുണിയിൽ ഉണ്ടാക്കിയിട്ടും രണ്ട് പ്രാവശ്യം വരെ നല്ല ഈൽഡ് കിട്ടിയിട്ടുണ്ട്. കോട്ടൺ തുണിയിൽ ഉണ്ടാക്കാം. ഇതൊക്കെ വാണിജ്യാടിസ്ഥാനത്തിലല്ല എന്ന് മാത്രം. അപ്പൊ ഇതാണ് നോർമലി എല്ലാ മീഡിയം ഇതിന് ഉപയോഗിക്കാം. ഉണങ്ങിയതും പിന്നെ ജീവനില്ലാത്തതും അല്ലെങ്കിൽ മറ്റേ ചീഞ്ഞളിയാനുള്ള മെറ്റീരിയൽസോ ആണ് എങ്കിൽ നമുക്ക് ഇതേ രീതിയിലുള്ള ഏത് മെറ്റീരിയൽസും ഉപയോഗിക്കാം. മീഡിയം നിങ്ങൾ ചെയ്യാറുള്ളത് സാധാരണ വൈക്കോലും അറക്കപ്പൊടിയും പിന്നെ ഏതാ പെല്ലറ്റ്. പെല്ലറ്റിന് ഞാൻ പറഞ്ഞില്ല, പെല്ലറ്റ് ഇപ്പൊ ലേറ്റസ്റ്റ് ഇതാണ്, അതിന്റെ പ്രാക്ടിക്കലാണ് നമ്മളിപ്പോ ഇവിടെ കാണിച്ചു കാണിക്കാൻ പോണത്. അതാണ് എളുപ്പം. അപ്പൊ ഇതിന്റെ എല്ലാം എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് ഫസ്റ്റ് സ്റ്റെപ്പിൽ പറയാം. വൈക്കോലാണ് എങ്കിലും അറക്കപ്പൊടിയാണ് എങ്കിലും കരിമ്പിൻചണ്ടിയാണ് എങ്കിലും എല്ലാം എന്താണ് ചെയ്യുന്നത്? വൈക്കോലാണ് എടുക്കുന്നത് എങ്കിൽ നല്ല ഗോൾഡൻ നിറത്തിലുള്ള മഞ്ഞ നിറത്തിലുള്ള വൈക്കോലാണ് ഏറ്റവും ബെസ്റ്റ്. ഉണങ്ങിയ, നമ്മൾ തൊടുമ്പോൾ തന്നെ പൊട്ടിപ്പോകുന്ന സൈസ് ഇതില്ലേ വൈക്കോലുകളിലെ, വളരെ കാലം പഴക്കമുള്ള പൊടിഞ്ഞു പോണ, അത് ഉപയോഗിക്കാൻ പാടില്ല. ഈ വർഷം ഹാർവെസ്റ്റ് ചെയ്ത വൈക്കോൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഉണങ്ങിയത് മാത്രമേ പറ്റുള്ളൂ, പച്ച പറ്റില്ല.